ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിയാദ് ഖാൻ്റെ വീട്ടിൽ നിന്ന് അനിയൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അനിയൻ്റെ ഭാര്യയും കൂടി ഒന്നിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ പറഞ്ഞു നമ്മൾ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് ഇവിടേക്ക്. അപ്പം ഇവിടെ വന്ന് നോക്കുമ്പോൾ അവൾ മൊത്തം നീറ്റാക്കിയിട്ട് പോയതാണ്. ഏതായാലും ഒന്ന് അലങ്കോലമാക്കിയിട്ട് തന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ക്യാപ്സിക്കം, പിന്നെ അതേപോലെ തന്നെ സവാള, ഇച്ചിരി സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി, പിന്നെ മല്ലിയില, ഇതൊക്കെ ഒന്ന് നമ്മൾ കട്ടാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ അവൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട് സലാഡ് തന്നിട്ടുണ്ടായിരുന്നു, കസ്റ്റേർഡ്. ഇനി നമുക്ക് ചിക്കന് എത്രത്തോളം എടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കുക. ഇനി അതിലോട്ടേക്ക് നമുക്ക് ഇപ്പം നമ്മൾ അരി എത്ര എത്രത്തോളം റെഡിയാക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള റൈസിനനുസരിച്ചിട്ടുള്ള വെള്ളം ഈ ചിക്കനിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് മാഗി ക്യൂബ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, കുരുമുളക്, പിന്നെ ജീരകപ്പൊടി, പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ പൊടികളൊക്കെ ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. അതിനിടയിൽ മയോണൈസ് റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കുറച്ച് കഴിഞ്ഞ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ചിക്കന് നല്ലതുപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ആ വേവിച്ച വെള്ളത്തിൽ നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം റൈസിനുള്ള അളവിൽ വെള്ളം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഗ്ലാസ് റൈസിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അങ്ങനെയാണ് ആ ഒരു നമ്മൾ ചുവന്ന അരി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ബാസ്മതി റൈസ് ചോ അതുപോലെ ചുവപ്പും വെള്ളയാണ് ഉള്ളത്. അതിൽ നമ്മൾ ചുവപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ക്യാപ്സിക്കം, പിന്നെ സവാള, തക്കാളി, മല്ലിയില, മാഗി ക്യൂബ്, പിന്നെ മന്തി മസാല, ജീരകപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഇങ്ങനെ ഒക്കെ ഗരം മസാല, കുരുമുളക് പൊടി, അങ്ങനെ എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. നല്ലതുപോലെ വേവിച്ച് നല്ല ഇതായിട്ട് കിട്ടും. നമുക്കൊരു മസാലയൊക്കെ നല്ലതുപോലെ വെന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഒന്നും കൂടി നമുക്ക് ഒന്ന് തിളക്കുന്ന സമയത്ത് ഇതിലോട്ടേക്ക് റൈസ് ഇട്ടിട്ട് നമുക്കൊന്ന് അതിലിച്ചിരി ഓയിലും കൂടി ചേർത്ത് കൊടുക്കണേ ഈ വെള്ളത്തിൽ. എന്നിട്ട് നമുക്ക് അരി ഇട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മൾ സാധാരണ ഗീ റൈസൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ചെയ്താൽ മതി. ഇനി അഥവാ ഇതിൽ കുരുമുളക് പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതുകൊണ്ട് അടച്ച് വെച്ചിട്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ പിന്നെ ഒന്നിനും കൊള്ളൂല. അതുകൊണ്ട് ഉപ്പൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മാഗി ക്യൂബ് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ മാത്രം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം റൈസും നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വേകട്ടെ, കുറച്ചും കൂടി ഒന്ന് റെഡി ആവാനുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ നല്ല കളിയിലാണ്, ഏതായാലും നല്ല മൂഡാണ്. അപ്പം അവരൊന്ന് കളിക്കട്ടെ. അപ്പം നമ്മളുടെ മന്തി ഏകദേശം ഒന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചുമ്മാ ഇങ്ങനെ വന്ന് ഇവിടെ ഇരുന്നു.
കുട്ടികളൊക്കെ ഇവിടെ ബ്ലാക്ക് ഷർട്ട് പിന്നെ അവർ ഒത്തുപോയതാണ് കേട്ടോ, അല്ലാണ്ട് അവർ കൂടുന്നാക്കിയതല്ല. ഇത് രണ്ട് അനിയന്മാരാണ്. പിന്നെ നമ്മൾ തക്കാളി തക്കാളി ചട്നി ഉണ്ടാക്കണം. അപ്പോൾ തക്കാളിയിലേക്ക് കുറച്ച് മല്ലിയില, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, മുളക് പൊടി, പിന്നെ കുറച്ച് സുർക്ക, ഇതൊക്കെ ചേർത്തിട്ട് നന്നായി അടിച്ചെടുക്കാൻ പാടില്ല, ജസ്റ്റ് ക്രഷാക്കി എടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അല്ലാതെ നമ്മൾ തക്കാളി ജ്യൂസ് പോലെ ഒന്നും ആക്കിയെടുക്കരുത് കേട്ടോ, അതൊരിക്കലും കൊള്ളൂല. അപ്പോൾ പിന്നെ നമ്മളുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ ചിക്കൻ, നമ്മൾ ചിക്കനൊക്കെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഗ്രേവി ഇച്ചിരി ചേർത്തിട്ട്, ഇച്ചിരിയല്ല അതിലുള്ള മുഴുവനായിട്ട് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അതെല്ലാ ഭാഗത്തായിട്ട് എത്തിച്ചിട്ട് നമുക്കിതൊന്ന് ഒന്ന് കുറച്ച് സമയം ഒന്ന് സ്മോക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ കുറച്ചൊന്ന് എന്തെങ്കിലും ഒരു ചാർക്കോളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഈ ഒരു സ്റ്റീൽ ബൗളിൽ ഇട്ടിട്ട് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കാം. നല്ല അടിപൊളി സ്മെല്ലും നല്ല ടേസ്റ്റും. പച്ചമുളകൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള മന്തി, റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മന്തി ഇവിടെ റെഡിയാണ്. എന്തായാലും അടിപൊളിയാണ്. എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, അത് വിട്ടു പോകരുത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെയൊക്കെ അത്യാവശ്യം ക്ലീനാക്കി. ഇനി നമുക്ക് വീട്ടിൽ പോകണം. രാത്രി ഏകദേശം പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, അനിയന്റെ വീട്ടിലുള്ള മന്തി അപാരതയാണ്. അപ്പം ഇന്ന് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ thanks for watching video. Bye.